എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാനൊരു വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, നീളമുള്ള വഴുതനയാണ്. അപ്പോൾ അത് വെച്ച് അല്പം ഒരു 3-4 കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ അരിയുന്നത്. അത് പിന്നെ ചട്ടി അടുപ്പിൽ വെച്ചു. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. വഴുതനങ്ങക്ക് വേവൊക്കെ കുറവല്ലേ, അപ്പോൾ മൺചട്ടിയിലാവുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഉണ്ടാക്കിയെടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ കടുകൊന്നും ഇടാറില്ല. തോരനാണെങ്കിലേ കടുക് ഇടാറുള്ളൂ, കടുകും തേങ്ങയൊക്കെ. അപ്പം ഇതിപ്പോൾ ഈ പച്ചമുളകും ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുവാണേ. വാട്ടിയെടുത്ത് അതിലേക്ക് ഒന്ന് അതിൻ്റെ ഒന്ന് മാറി വരുമ്പം പിന്നെ അതിൻ്റെ ആ ക്രിസ്പിനെസ്സൊക്കെ മാറി ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്ക്, ഇത് കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്, വലിയ ഉള്ളിയല്ല. ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതൊന്ന് മൂപ്പിച്ച്, നല്ലോണം മൂക്കൊന്നും വേണ്ട, കുറച്ചൊന്ന് സോഫ്റ്റായി വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, അല്പം കുരുമുളക് പൊടി ചേർത്താണ്. ഈ വഴുതനങ്ങ വെണ്ടക്ക ഒക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഞാൻ മുളക് പൊടിയൊക്കെ കുരുമുളക് പൊടിയാണ് ചേർക്കാറ്. ഇനി അതൊന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക്, അത്രയേ ഉള്ളുവല്ലോ. 3 ചെറിയ വഴുതനങ്ങയല്ലേ ഉള്ളൂ. പിന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഒട്ടും വേവില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. പിന്നെ അത് ആ ആവിയിൽ വെന്ത് വരണം, വെന്ത് വന്നാൽ മതി. എന്നാലേ നമുക്ക് ഒന്നൊന്നായി കിട്ടും. അല്ലെങ്കിൽ വെള്ളമൊക്കെ ചേർത്ത് വേവിച്ചെടുത്താൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻസ് ലൈക്കും ഒക്കെ തരാനും മറക്കരുത്. അപ്പോൾ എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. ഇതിങ്ങനെ ഇനി അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിക്കണം. അതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് തീ കുറച്ച് വെച്ചാൽ ആ ആവിയിൽ കിടന്ന് അത് വെന്തോളും. ഇനി അത് ഒന്ന് തുറന്ന് നോക്കി പിന്നെ തീ ഓഫാക്കിയിട്ട് അടച്ച് വെക്കുന്നതായിരിക്കും. ഇപ്പം കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് വെന്തിട്ടില്ല എന്ന് തോന്നും. പക്ഷേങ്കിൽ ഈ ചൂടിൽ തന്നെ ഒന്ന് അടച്ച് വെച്ചാൽ കഴിക്കാൻ പാകമാകുമ്പോഴേക്ക് നല്ല പാകത്തിന് ഒന്നൊന്നായി കിട്ടുന്ന തരത്തിലുള്ള മെഴുക്ക് പുരട്ടി കിട്ടും. കുഴഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയൊക്കെ ഇങ്ങനെ കുഴ കുഴാന്നിരിക്കുന്നതിലും നല്ലത് ഒന്നൊന്നായി കിട്ടുന്നതല്ലേ. ഇതിപ്പോൾ ഈ ഒരു പാകം കണ്ടോ, ഈ ഒരു പാകത്തിൽ അതൊന്ന് അടച്ച് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച്, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴേക്ക് ഇതിപ്പം ഞാൻ അടച്ച് വെച്ചു. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴേക്ക് അതിൻ്റെ കറക്റ്റ് പാകമായിട്ടുണ്ടാവും. കണ്ടില്ലേ, നോക്കി എത്ര ഭംഗിയായിട്ടുണ്ട്. Thank you for watching my channel.